പ്രിയപ്പെട്ട നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി ക്രെഡിറ്റ് മന്ത്രയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Credit Mantra എന്നാണ്. ഭവന വായ്പയുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ വായ്പാ പദ്ധതികളുമായി ബന്ധപ്പെട്ടും സർക്കാരിന്റെയും നമ്മുടെ നാട്ടിലെ scheduled banks, government banks, private banks, NBFCകൾ തുടങ്ങിയ സ്ഥാപനങ്ങളുടെയും പോളിസികളും പ്രോസസ്സുകളും കൃത്യമായിട്ട് സത്യസന്ധതയോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ചാനലാണ് Credit Mantra എന്ന് പറയുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ആവശ്യമാണ് തുടർന്നും വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി. ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you. KSBCDCയുടെ വായ്പാ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ സീരീസിന്റെ ആറാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് പേഴ്സണൽ ലോണിനെ കുറിച്ചും, രണ്ടാമത്തെ എപ്പിസോഡിൽ വിവാഹ വായ്പാ പദ്ധതിയെക്കുറിച്ചും, മൂന്നാമത്തെ എപ്പിസോഡിൽ ഗ്രീൻ വീൽ വായ്പാ പദ്ധതിയെക്കുറിച്ചും, നാലാമത്തെ എപ്പിസോഡിൽ ഉണർവ് വായ്പാ പദ്ധതിയെക്കുറിച്ചും, അഞ്ചാമത്തെ എപ്പിസോഡിൽ സുവർണശ്രീ വായ്പാ പദ്ധതിയെക്കുറിച്ചും, ഇന്നത്തെ എപ്പിസോഡിൽ പുനർജനി പദ്ധതിയെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. പുനർജനി പദ്ധതി KSBCDCയുടെ ഏറ്റവും പുതിയ പദ്ധതിയാണ്. അതിന്റെ വിശദാംശങ്ങളിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ആദ്യം KSBCDC എന്താണെന്നൊന്ന് മനസ്സിലാക്കണം. കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ലിമിറ്റഡ് എന്നാണ് KSBDCയുടെ ഫുൾ ഫോം. നമ്മുടെ കേരള സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. നമ്മുടെ നാട്ടിലെ OBC വിഭാഗക്കാരായിട്ടുള്ള ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി ലാഭേച്ഛ ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് KSBDC എന്ന് പറയുന്നത്. കേരള സർക്കാരിന്റെ പദ്ധതികളും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളും സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ OBC വിഭാഗക്കാർക്ക് ലോൺ നൽകുന്ന, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അതിൽ തന്നെ നമുക്ക് കമ്മ്യൂണിറ്റികൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ കമ്മ്യൂണിറ്റിയിൽ ക്ലിക്ക് ചെയ്യുമ്പം OBC കാറ്റഗറിയിലോട്ടുള്ള ആളുകൾ ഏതൊക്കെ കാറ്റഗറിയിൽ പെടുന്നവരാണെന്നും ഏതൊക്കെ വിഭാഗക്കാരായ ആളുകൾക്കാണ് ലോൺ നൽകുന്നതെന്നും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഒരു ലോണിന് വേണ്ടി KSBDCയിൽ അപേക്ഷിക്കാൻ. അതല്ലെങ്കിൽ നിങ്ങളുടെ ലോൺ റിജക്ട് ചെയ്യപ്പെടാം. ഏറ്റവും അവസാനമായിട്ട് ന്യൂനപക്ഷങ്ങളുടെ വിഭാഗത്തിൽ ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ബുദ്ധ, പാഴ്സി വിഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൈറ്റിനകത്തിൽ കയറി കഴിഞ്ഞാൽ എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏതൊക്കെ വിഭാഗമാണെന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കോൺടാക്ട് അസ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഡിസ്ട്രിക്ട്, സബ് ഡിസ്ട്രിക്ട് ഓഫീസുകളുണ്ട്. എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും നിങ്ങൾക്ക് സബ് ഡിസ്ട്രിക്ട്, ഡിസ്ട്രിക്ട് ഓഫീസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവരുടെ എല്ലാ ഫോൺ നമ്പറും ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ഫോൺ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് അവരെ വിളിച്ച് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യസന്ധമാണോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാം. അതിനുശേഷം മാത്രം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ലോണിന്റെ അപേക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. നമുക്കിനി തുടർന്ന് വീഡിയോയിലോട്ട് കടക്കാം. പുനർജനി വായ്പാ പദ്ധതിയുടെ മാനദണ്ഡങ്ങളും അതിന്റെ ഡീറ്റെയിൽസും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. OBC വിഭാഗത്തിൽപ്പെട്ട വിധവകൾക്ക് വേണ്ടി കേരള സർക്കാരും KSBCDCയും കൂടെ ചേർന്ന് രൂപകൽപ്പന ചെയ്ത സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയാണ് പുനർജനി പദ്ധതി. ഈ പദ്ധതിയുടെ വിശദാംശങ്ങളിലോട്ട് കടക്കാം. ലാഭകരമായി പ്രവർത്തിക്കാവുന്ന ഏതൊരു സംരംഭവും തുടങ്ങുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംരംഭങ്ങൾക്ക് വിപുലീകരണം നടത്തുന്നതിന് വേണ്ടിയും ഈ പദ്ധതിയിൽ നിന്ന് വായ്പ തുക അനുവദിക്കുന്നതാണ്. സംസ്ഥാനത്തെ പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും അതേപോലെ തന്നെ കുടുംബ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്ക് മാത്രമാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, കുടുംബ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ താഴെ ഉള്ളവർക്കാണ് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ വിധവാ സർട്ടിഫിക്കറ്റും ഈ അപേക്ഷാ ഫോറത്തോടൊപ്പം തന്നെ നമ്മൾ ഹാജരാക്കേണ്ടതാണ്. ഈ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. പുനർജനി വായ്പാ പദ്ധതി നമ്മുടെ സംസ്ഥാന സർക്കാരും KSBCDCയും കൂടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള നമ്മുടെ നാട്ടിലെ OBC വിഭാഗത്തിൽപ്പെട്ട വിധവകൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ കൂടുതൽ ആളുകൾ അപേക്ഷകരായിട്ടുണ്ടെങ്കിൽ അങ്ങനെ അപേക്ഷിക്കുന്നവർക്ക് ഒരു മുൻഗണന നിശ്ചയിച്ചിട്ടുണ്ട്. ഈ മുൻഗണനാ ക്രമത്തിലായിരിക്കും അവർക്ക് ലോൺ ലഭ്യമാകുക. എന്തൊക്കെയാണ് മുൻഗണനയുടെ ഡീറ്റെയിൽസ് എന്ന് നമുക്ക് നോക്കാം. BPL വിഭാഗത്തിൽപ്പെട്ട വിധവകൾക്കായിരിക്കും ആദ്യത്തെ മുൻഗണന നൽകുന്നത്. അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പെൺകുട്ടികൾ മാത്രമുള്ള വിധവകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. 18 വയസ്സിൽ താഴെയുള്ള മക്കളുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് മുൻഗണനയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പുനർജനി വായ്പാ പദ്ധതിയുടെ വായ്പാ തുകയും പലിശ നിരക്കും കാലാവധിയും എത്രയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പരമാവധി ഈ പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപ വരെ മാത്രമാണ് വായ്പയായിട്ട് അനുവദിക്കുക. 7% പലിശയാണ് KSBCDC ഈടാക്കുക. തിരിച്ചടവ് കാലാവധി പരമാവധി 2 ലക്ഷം രൂപ വരെ എടുക്കുന്ന ലോണുകൾക്ക് 5 വർഷവും 2 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്ക് 6 വർഷ കാലാവധിയാണ് ഈ പദ്ധതി പ്രകാരം ലഭ്യമാകുക. പുനർജനി വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സബ്സിഡിയുടെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വായ്പാ തുകയുടെ 20% അതല്ലെങ്കിൽ പരമാവധി 1 ലക്ഷം രൂപ വരെ മാത്രമേ ഈ സബ്സിഡി പ്രകാരം നമ്മൾക്ക് കിട്ടത്തുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ 2 ലക്ഷം രൂപ വരെ മാത്രമാണ് നിങ്ങൾ ലോൺ എടുക്കുന്നതെങ്കിൽ 2 ലക്ഷം രൂപയുടെ 20% 40,000 രൂപ വരെ പരമാവധിയെ നിങ്ങൾക്ക് സബ്സിഡി കിട്ടാൻ അർഹതയുള്ളൂ. ആ ഡീറ്റെയിൽ നിങ്ങൾ മനസ്സിലാക്കുക. കുറഞ്ഞത് 2 വർഷ കാലയളവിലെങ്കിലും പദ്ധതി നിലനിൽക്കുകയും തിരിച്ചടവ് കൃത്യമാവുകയും ചെയ്താൽ മാത്രമാണ് സബ്സിഡി റിലീസ് ചെയ്യുക. അതേപോലെ തന്നെ കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് അടച്ച പലിശയുടെ 5% ഇളവ് നൽകുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സബ്സിഡിയുടെ ഡീറ്റെയിൽസ്. പുനർജനി വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഡോക്യുമെന്റുകൾ എന്തൊക്കെയാണ് സമർപ്പിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആപ്ലിക്കേഷൻ ഫോമാണ്. ആപ്ലിക്കേഷൻ ഫോമുമായി ബന്ധപ്പെട്ട് ആപ്ലിക്കേഷൻ BCDCയുടെ ഓഫീസിൽ നിന്ന് ലഭ്യമാണ്. അത് വാങ്ങിച്ചതിന് ശേഷം അത് തിരിച്ച് സമർപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായ ഒരു ദിവസം അവർ മുൻകൂട്ടി നിശ്ചയിച്ച് നൽകുന്നതാണ്. ആ ദിവസം തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ആധാർ കാർഡാണ്. വിധവാ സർട്ടിഫിക്കറ്റ്. വിധവാ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭ്യമാണ്. വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് നൽകേണ്ടതാണ്. റേഷൻ കാർഡിന്റെ കോപ്പി, പാൻ കാർഡിന്റെ കോപ്പി, ഇലക്ഷൻ തിരിച്ചറിയൽ രേഖ, അപേക്ഷകയുടെ പേരിലുള്ള വീടിന്റെയും വസ്തുവിന്റെയും കരമടച്ച രസീതിന്റെ കോപ്പി, വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, അതല്ലെങ്കിൽ SSLC book നൽകിയാലും മതിയാവും, ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ബാങ്കിന്റെ പാസ്ബുക്കിന്റെ കോപ്പി. ഇത്രയും രേഖകളാണ് പുനർജനി വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് KSBCDCയിൽ സമർപ്പിക്കേണ്ടുന്നത്. പുനർജനി വായ്പാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൊതുവായ മാനദണ്ഡങ്ങളൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയുകയാണ്. കോർപ്പറേഷന്റെ ജാമ്യ വ്യവസ്ഥകൾ ഈ വായ്പകൾക്കും ബാധകമാണ്. സ്വയം തൊഴിൽ വായ്പകൾക്കുള്ള നിലവിലെ അപേക്ഷാ ഫോറം തന്നെ പുനർജനി വായ്പയ്ക്കും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. സ്വയം തൊഴിൽ വായ്പ സംബന്ധിച്ച് കോർപ്പറേഷനിൽ നിലവിലുള്ള വ്യവസ്ഥകൾ ഈ വായ്പയ്ക്കും ബാധകമാണ്. ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. വസ്തു ജാമ്യവുമായി ബന്ധപ്പെട്ടും ജാമ്യ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞ 5 എപ്പിസോഡിലും പറഞ്ഞ കാര്യം ഒന്നുകൂടെ എടുത്തു പറയുകയാണ്. KSBCDCക്ക് ജാമ്യ വ്യവസ്ഥകളിൽ 3 തരം ജാമ്യ വ്യവസ്ഥകളാണ് അവർ സ്വീകരിക്കുന്നത്. ഒന്ന്, വസ്തുവിന്റെ ജാമ്യം, 2, ഉദ്യോഗസ്ഥ ജാമ്യം, 3, LICയോ അതല്ലെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റോ, ഇതിന്റെ ജാമ്യവും അവർ സ്വീകരിക്കുന്നതാണ്. അപ്പൊ വസ്തു ജാമ്യവുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. സ്വന്തം പേരിലോ മറ്റുള്ളവരുടെ പേരിലോ ഉള്ള 4 സെന്റിൽ കുറയാത്ത വസ്തു ജാമ്യമായി നൽകേണ്ടതാണ്. വസ്തുവിന്റെ ഒറിജിനൽ ആധാരവും മറ്റ് ഡോക്യുമെന്റുകളും ഡിപ്പോസിറ്റ് ചെയ്യേണ്ടതുമാണ്. പുനർജനി വായ്പാ പദ്ധതിയിലെ ഏറ്റവും കുറഞ്ഞ 4 സെന്റ് സ്ഥലമെങ്കിലും ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 4 സെന്റ് സ്ഥലത്തിന്റെ ഒറിജിനൽ ആധാരം ബാങ്കിൽ ഹാജരാക്കുകയും വേണം. വസ്തുവിന്റെ ഉടമസ്ഥൻ ജാമ്യക്കരാറിൽ ഏർപ്പെടേണ്ടതാണ്. ഏതെങ്കിലും കാരണവശാൽ വേറൊരാൾ അയാളുടെ വസ്തുവാണ് നൽകാൻ തയ്യാറാകുന്നെങ്കിൽ അദ്ദേഹം കൂടെ ഈ ജാമ്യ കരാറിൽ ഏർപ്പെടേണ്ടതാണ്. ഇതാണ് പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വസ്തു നൽകുന്നതിനുള്ള ജാമ്യ വ്യവസ്ഥ. വസ്തു ജാമ്യമോ അതല്ലെങ്കിൽ രണ്ടാമതായിട്ട് KSBCDC സ്വീകരിക്കുന്ന ജാമ്യമാണ് ഉദ്യോഗസ്ഥ ജാമ്യം എന്ന് പറയുന്നത്. ഉദ്യോഗസ്ഥ ജാമ്യവുമായി ബന്ധപ്പെട്ടുള്ള വ്യവസ്ഥകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനികൾ, സഹകരണ ബാങ്കുകൾ മുതലായ സ്ഥാപനങ്ങളിലെ സ്ഥിരം ജീവനക്കാരുടെ ജാമ്യവും KSBCD സ്വീകരിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. LICയോ അതല്ലെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റോ ഇതുമായി ബന്ധപ്പെട്ടുള്ള ജാമ്യ വ്യവസ്ഥകളുടെ ഡീറ്റെയിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വസ്തു ജാമ്യമോ ഉദ്യോഗസ്ഥ ജാമ്യമോ ഹാജരാക്കാൻ സാധിക്കാത്തവർക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി വായ്പാ കാലാവധി വരെ പ്രാബല്യമുള്ള LICയോ അതല്ലെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റോ ജാമ്യമായി നൽകാവുന്നതാണ്. LIC ആണെങ്കിൽ പോളിസിയുടെ 80%, സറണ്ടർ വാല്യൂവിന്റെ 80% വരെ ലോൺ നൽകും. ഫിക്സഡ് ഡിപ്പോസിറ്റ് ആണെങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റിന്റെ 80% വരെ ലോൺ നൽകുന്ന രീതിയിലാണ് ഇത് രണ്ടും സ്വീകരിച്ച് കോർപ്പറേഷൻ വായ്പയായിട്ട് അനുവദിക്കുന്നത്. ഇത്രയുമാണ് വായ്പാ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്നുള്ള വിശ്വാസം നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.